കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പെരുന്നാൾ വിരുന്നൊരുക്കി I H T computer college Eid ആഘോഷം. Kerala സ്റ്റേറ്റ് റൂട്രോണിക്സ് Tirur അംഗീകൃത പഠന കേന്ദ്രമായ I H T computer കോളേജിന് കീഴിൽ വർഷം തോറും നടന്നുവരുന്ന ഈദ് ആഘോഷം ഇത്തവണയും ശ്രദ്ധേയമായി. ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ പ്രാർത്ഥനകളോടെയും ആഘോഷത്തോടെയും കൊണ്ടാടുന്ന ചെറിയ പെരുന്നാൾ ഇന്ന് ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളും ആഘോഷമാക്കുകയാണ്. ഒരു മാസത്തെ പ്രാർത്ഥനകൾക്കും വ്രതശുദ്ധിക്കും പരിസമാപ്തി കുറിച്ച് കടന്നുവരുന്ന ചെറിയ പെരുന്നാളിനെ വരവേറ്റുകൊണ്ട് Tirur I H T computer college നടത്തിയ മൊഞ്ചാണ് മൈലാഞ്ചി പരിപാടിയിൽ Kerala മാപ്പിള കലാ അക്കാദമി Tirur പ്രസിഡന്റ് അസീസ് മാവുങ്കുന്ന് മുഖ്യാതിഥിയായിരുന്നു. പരിപാടിയുടെ ഭാഗമായി മാപ്പിളപ്പാട്ട് മത്സരം, പത്തിരി പരത്തൽ മത്സരം, മൈലാഞ്ചിയിടൽ മത്സരം എന്നിവ സംഘടിപ്പിച്ചു. ലഹരിയുടെ നിറവിൽ അതിർവിടുന്ന ആഘോഷങ്ങൾ നടക്കുന്ന ഇന്നത്തെ കാലത്ത് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും മതസൗഹാർദ്ദത്തിന്റെയും ആഘോഷ വിരുന്നൊരുക്കി കോളേജ് മാതൃകയായി. കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രിൻസിപ്പാൾ കെ അബ്ദുൾ റഹ്മാൻ ഹാജി ആശംസകൾ അർപ്പിച്ചു.
കഴിഞ്ഞ പ്രത്യേകിച്ച് വിശ്വാസികളെ സംബന്ധിച്ച് ഏകദേശം ഈ നോമ്പുകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യങ്ങളുടെ പൂക്കാലം എന്നാണ് പറയുക. ചെയ്യുന്ന എല്ലാ പ്രവൃത്തികൾക്കും നല്ല പ്രവൃത്തികൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹവും കാരുണ്യവും ലഭിക്കുമെന്നുള്ള അർത്ഥത്തോടു കൂടി അത് അതിന്റെ പരിസമാപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാളാണ്. നമ്മൾ പെരുന്നാൾ ഉദ്ദേശിക്കുന്നത് വലിയ പെരുന്നാൾ എന്നാണ് ശരിക്കും അതിന്റെ കൺസെപ്റ്റ്. വലിയൊരു പെരുന്നാൾ ഒരാഘോഷങ്ങളാണ്. പക്ഷേ ഇന്ന് നമുക്കറിയാം ആഘോഷങ്ങൾ പരിധി വിട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്, പ്രത്യേകിച്ച് യുവതലമുറയല്ല. ഒരു വിദ്യാർത്ഥി സമൂഹം എന്ന നിലയിൽ കൃത്യമായി കൊണ്ട് നമ്മുടെ ആഘോഷങ്ങൾക്ക് പരിധി വിടാതെ നമ്മളിപ്പം ഏകദേശം ഒരു മുപ്പത് ദിവസം ഒരു നോമ്പെടുത്തു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ ഉടനീളം നമ്മൾ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള നമ്മൾ പട്ടിണി കിടക്കുന്നതിനുപരിയായിക്കൊണ്ട് പല തിന്മകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് വിട്ടു നിൽക്കും. അതാണ് ജീവിതത്തിൽ ഉടനീളം വേണ്ടത്. അതാണ് ഈ നമ്മുടെ നോമ്പ് കൊണ്ടല്ല ഉദ്ദേശിക്കുന്നത്, പട്ടിണി കിടക്കൽ മാത്രമല്ല. നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത് അടുത്ത പെരുന്നാൾ, രണ്ട് മാസം കഴിഞ്ഞാൽ അടുത്തൊരു പെരുന്നാൾ കൂടി വരുന്നുണ്ട്. അപ്പൊ ഈ ആഘോഷങ്ങൾക്ക് എല്ലാത്തിനും ഒരു എന്താ പറയാ സന്ദേശങ്ങളുണ്ട്. ഇന്ന് നമ്മൾ മാക്സിമം കാരുണ്യങ്ങൾ ചെയ്യുക, നമ്മുടെ സഹജീവികളോടുള്ള സ്നേഹം കാണിക്കുക എന്നുള്ള അർത്ഥത്തോട് കൂട്ടിക്കൊണ്ടാണ് ഈ പെരുന്നാളിന്റെ ഒരു സന്ദേശം.
വിങ്ങുമെങ്ങും ഓമനിക്കാം, സകല കൊന്നെച്ചിയിലോ പൊട്ടു തൊടാം. നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാലുവരക് നീ പിഴഞ്ഞാലെന്നുയിരിൽ കൂടിരുള് വിങ്ങും നെഞ്ചൊടുക്കിൽ തിരയാം താളമില്ലാം നിന്നെ ചായുറക്കാം മടിയാം രാഗമെല്ലാം നാനാ പൂമടത്തിൽ വളരും പൊന്നുമട്ടെ മെല്ലെ പൂമിടുന്നേ വസന്തം കാത്തിരിപ്പോ.
സാംസ്കാരിക മേഖലകളിൽ കയ്യൊപ്പ് ചാർത്തിയൊരു വ്യക്തിയാണ്. അതുക്കും മേലെ നമുക്കറിയാം, ഞങ്ങളുടെ തിരൂരിൽ ആഗോള രംഗത്തിന്റെ സാധ്യതകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് I H T എന്നൊരു കമ്പ്യൂട്ടർ സ്ഥാപനം ഇന്ന് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ എല്ലാ പരിണാമങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളർന്നു വരുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ I H T computer. തീർച്ചയായിട്ടും ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചതിനും എന്നെ വിളിച്ചതിനും അതിയായ സന്തോഷം. എന്തായാലും പെരുന്നാ പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടികളാണ്.
കിണ്ണത്തിര മന്ദിര സുന്ദര മന്ദിര മുത്തിര സംസരിസ വീരം മുത്തിര കേസരമായി എത്തിര സാരസമായി കൃത്തിര ബന്ദിരമായി കടുത്ത മനമതു കടുപ്പം മുടങ്ങിടെ എടുത്തിൽ ഇതമായി ദുതനി ധനിസ ഖുർആനിൻ വാക്യം കുളിരായി തിങ്കളുതിവദന. കമറുദിത്ത് മക്കിളക്കത് വെളിവായി കഥ കളിത്തവർ ശിർക്കിനെ വിട്ടത് പൊലിവായി കലിമ വിങ്ങിടെ അമ്പരമമ്പുരമുനവേ കവനിൽ വാർമതി ലങ്കി വിളങ്ങിടു തരമേ കുറശി കുതുമിലെ തരവേറെ തീത്തേ കനിന്തു കരമാമിതെന്തു പുതുമാ മനം കുനാതെ ഹുസൈനു വേണ്ടി മുഹമ്മദിന്റെ സിത് പ്രവിച്ചേ. ദ്രവിച്ചും മിക്കളി കണ്ട് ഇടിച്ചും ഒത്തിരിയായി തിരിച്ചും മിക്കളി കളി പൊറുത്തൂടാ. താനം തന തന്തിന്നോ തന്താനാനിന്നോ താനാത്തക്ക് നാനിത്തം തന തനതോം താനം തുന്തനിതോ. താനം തന തന്തിന്നോ തന്താനാനിന്നോ താനാത്തക്ക് നാനിത്തം തന തനതോം താനം തുന്തനിതോ.
ഇടചുടുചുടുതി വെട്ടിടും കായേ ശിരസിലെ ചോപ്പാൽ നിറമുഴുകിടും മൈകളെ കാത്തു നീയല്ല.
ഉയർത്തും താജ ആദമും പുകളോറിയ മതിമാൻ മുഹമ്മദ് രാജ. അമ്പരം മേയും തളിർന്നേ തമ്പറിന്റെ മുമ്പിൽ അത്തഹിയ്യാത്തും കരസ്ഥമാക്കിടുന്നേ.
മോഹിത്തിൽ.
പ്രാർത്ഥിക്കണം. നമുക്ക് എല്ലാവർക്കും നല്ലൊരു ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പതിനാറോളം ടീമുകൾ പങ്കെടുത്ത മൈലാഞ്ചിടൽ മത്സരം ആഘോഷത്തിന് മാറ്റുകൂട്ടിയപ്പോൾ പെൺകരുത്ത് തെളിയിച്ച് പത്തിരി പരത്തൽ മത്സരം വിദ്യാർത്ഥികൾക്ക് ആവേശം പകർന്നു. ഒരു മാസത്തെ വ്രതത്തിലൂടെ നേടിയെടുത്ത ആത്മധൈര്യം വിളിച്ചോതുന്ന വാശിയേറിയ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഓരോ വിദ്യാർത്ഥിയും കാഴ്ചവെച്ച പ്രകടനം വിധികർത്താക്കളുടെ പ്രശംസ ഏറ്റുവാങ്ങി. പരിപാടിക്ക് college administrator Mumtaz K C, അധ്യാപകരായ പ്രിയങ്ക K, Rachana P, Vrinda V, Abida Begum N, Nusrath U, Gopika, Induja V P, Sreeshma T, Vinshitha M, Jaseela E, Sona C K, Farsana Thesni, Hajara M, Muneera C, Seenath K M, Rashida C, Aswathy T, Jilsha C K, Anjali U, Naseeba Ruby എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.